ആ, ഓക്കെ.
ഞാൻ കാതലിക്ക മാട്ടേ. സത്യം സത്യം സത്യം.
അറിയണ്ടേ, അങ്ങനെ തന്നെ വരും.
അപ്പൊ ഗായ്സ്, അങ്ങനെ ഫൈനലി ഇന്ന് നമ്മുടെ നിക്കാഹാണ്. nikah നമ്മളിതാ റെഡി ആകാൻ പോവാണ്. നമ്മൾ റെഡി ആക്കാതെ റീബോൺ ടീം നമ്മൾക്ക് എന്ത് ചെയ്ത് എത്തിയിട്ടുണ്ട്. ഹായ് ഹായ്, വേഗം തുടങ്ങില്ലേ? തുടങ്ങാം. വാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ട് എന്ന് നിങ്ങളെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് മേക്ക് ഓവറൊക്കെ ചെയ്ത് കഴിഞ്ഞത് റീബോൺ ടീമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേക്കപ്പ് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അവർ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ലുക്കിന്റെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ബാക്കിയുള്ളവരോടൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് അഭിപ്രായം അറിയാം. വാ ഡാ, എങ്ങനെയുണ്ട് ഇത്?
രാജാവാ.
ശരി, അടിപൊളി. ഓക്കെ. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ടീംസിനൊക്കെ അവിടെ ഹോളിൽ ഇരുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ലുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ള അവരുടെ റിയാക്ഷൻ നമുക്ക് എന്ത് ചെയ്ത് നോക്കാം. ഹലോ ഗായ്സ്, എങ്ങനെയുണ്ട്? അതല്ലേ? Thank you, thank you. പോവല്ലേ? എന്നാ വാ, എനിക്ക് ഇറങ്ങിക്കോ. അപ്പൊ അതാ ഇനി നമ്മുടെ Family ഒക്കെ റെഡി ആയിട്ട് പുറത്തൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളിയാ,
സൂപ്പർ ആയിണ്ടാ?
എല്ലാവർക്കും രാജാവായിണ്ട്.
ഓക്കെ, അപ്പൊ പോവല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ ഇറങ്ങണ്ട്. പിന്നെ എന്താ ചെയ്യാളുമ്മ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫാത്തിഹ ഓതുക, എന്നിട്ടിത് മനസ്സിൽ നല്ലത് അതാണ്.
ആ, എന്നാ മാമാനെ കൊണ്ട് ദ്വാരപ്പിക്കുക. ഒരു ഉസ്താദ് വട്ടം പഠിച്ച ആള് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
ഇങ്ങോട്ട് വാ, വാ വായോ.
പഠിക്കാൻ വിട്ടിട്ട് മുഴുവനാക്കാണ്ട് ചാടി പോന്നത്.
ദർസ് പഠിക്കാൻ വിട്ടതാണ്. എന്നിട്ട് ചാടിപ്പോന്ന്.
അവിടുന്ന് ചാടി പോന്നു.
എന്നാലും അതിന്റെ ഒരു ഗുണം അവിടെ കാണിക്കട്ടെ. ഒന്ന് തോരുന്നോ? ആമീൻ. ഓക്കെ, നിർത്തിക്കോ. കറക്റ്റ് സമയത്ത് എത്തിയില്ലേ? അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പേ എങ്ങനെയുണ്ട് ഈ ഡ്രസ്സൊക്കെ? എങ്ങനെയുണ്ട്?
രസമുണ്ട്.
അടിപൊളിയായിട്ടില്ലേ?
അതന്നെ.
എന്റെ വല്യമ്മയാണ്. ഇത് നമ്മുടെ വീഡിയോ പിടിക്കുന്നുണ്ടേ അങ്ങനെ.
ആ, ആയിക്കോട്ടെ.
ആ,
ആ,
അപ്പൊ nikah കഴിക്കാൻ പോകുമ്പോ ഉമ്മാടെ സമ്മതം മേടിക്കാന്.
ഇന്ത്യന്നും.
അന്റെ നോക്ക് മേടിക്കണ? അതൊക്കെ അറിയില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ nikah കഴിക്കാൻ വന്നു.
ആദ്യത്തെ അവസാനത്തെ. അതന്നെ, ആദ്യത്തെ അവസാനം.
അതെ, ആമീൻ. ആ ആ ആ ആ ആ ആ
അപ്പോ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും ഉമ്മാർക്കുണ്ടാവും.
ഓക്കെ,
കരയണ്ട.
ഇനിപ്പാടെ ഉമ്മ ഇനി.
ഉൾപ്പെടെ
ആ ആ ആ ആ ആ ഉം.
എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊള്ളുന്നു. എന്നാ, എന്താണ്?
കരഞ്ഞ് മേക്കപ്പ് ഒക്കെ പോട്ടെ ഇനി.
എന്നോട് സമ്മതം ചോദിച്ചില്ലെങ്കിൽ സെറ്റ് ആവൂല കല്യാണം.
അതെ, അങ്ങനെ ഉണ്ടാ?
ആ ആ എന്നോട് സമ്മതം ചോദിക്ക്.
എന്നാ ശരി, എല്ലാ അനുഗ്രഹവും നേടുന്നു. പോയി കല്യാണം കഴിച്ച അതല്ലേ എന്നൊന്ന് നീ പറ.
ഞാൻ വേണം പറയാൻ. ആ, എന്നോട് ചോദിക്ക്, സമ്മതാണ്.
ആ സമ്മതാണോ?
എന്റെ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ആ കണ്ടീഷനൊക്കെ വെച്ചിട്ടാണ് എനിക്ക് സമ്മതാണ്. അപ്പൊ nikah ചെയ്തിട്ട് വായോ.
ഓക്കെ ഓക്കെ. ആദ്യമായിട്ട് കല്യാണം കഴിക്കണോണ്ടേ എവിടെ ഇരിക്കണ്ടെന്നൊക്കെ അറിയില്ല. നിക്കാല്ലേ
الحمد ومنك الفرج وإليك المشتكى وأنت المستقيم.
വാങ്ങിക്കോ, അങ്ങ് വാങ്ങി.
മേടിച്ചോ? നിന്നോട് വിട്ടോളാനാണ് ഉദ്ദേശിച്ചത്.
ഇതിട്ട് കൊടുക്കണ്ടേ ഉമ്മാ?
മോതിരം മറ്റേ ആ
ഇതെങ്ങനെ ഇപ്പൊ ഇത് കഴുത്തികൾ ഇങ്ങനെ ഇടാൻ പറ്റുമോ? ഇത് കൊളത്താണോ?
അല്ല, കൊളത്തേക്ക്. ആ ഇത് ഞാൻ ശാലു വിട്ടോ.
അത് കൈ പിടിച്ചെന്നോ? ഉമ്മ
ആദ്യത്തെ ഉമ്മ.
ആദ്യത്തെ ഉമ്മയാണ്, ആദ്യത്തെ ഉമ്മ.
കൊടുത്തില്ലല്ലോ.
ഞാൻ കൊടുക്കില്ല.
എന്താ ഞാനാ? ഒരു ഉമ്മ കൊടുത്തോ?
ആ ഓക്കെ.
ഉമ്മ കൊടുത്തോ?
ഹായ്, എല്ലാരും കയ്യും തരുന്നില്ലേ? ഞാൻ അങ്ങോട്ട്. അയ്യോ, hi, thank you, happy birthday.
Many many happy returns of the day.
Okay. Chikku, അന്റെ ഒരു ചിരി ഇവിടെ വേണമായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ലുക്ക്, നല്ല രസമുണ്ട്.
മുല്ലേ.
ഓക്കെ, അപ്പൊ നമ്മള് കല്യാണ നാമ ഒപ്പിടിക്കാൻ പോവാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉടമ്പടി പത്രാണ്.
ആ, ഉടമ്പടി എന്താ?
എന്താ ഉടമ്പടി? പറ. ഞാൻ കാതലിക്ക മാട്ടെ. ആ ഓക്കെ.
ഞാൻ കാതലിക്ക മാട്ടേ, ഞാൻ കല്യാണം பண்ண മാട്ടേ,
എന്നോടമ്പ് മണവാട്ടിക്ക്,
ഉറുമ്പ് മണവാട്ടിക്ക്, എന്നോടല് മണവാട്ടിക്ക്, ഞാൻ വേറെ പെണ്ണ പാക്കല്,
എന്നുയിര് മണവാട്ടിക്ക്, ഞാൻ കോഴിത്തരം കാട്ടല്.
ഞാൻ തുണ്ട് വീഡിയോ കാണാൻ മാട്ടേ. കട്ടിലടിയിലെ മുത്തിച്ചപ്പൊക്കെ എടുത്ത് കളയുന്നതാണ്. സത്യം സത്യം സത്യം.
അപ്പൊ ഒപ്പിടിക്കട്ടെ, ഒപ്പിടിക്കാം.
നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് ഉള്ളത്.
കൊടുക്കട്ടെ?
ആ ആ വായിക്കല്ലേ?
ശരിക്കും വായിച്ചോ?
ഇവിടെ അല്ലേ ഗ്രൂം സ്വന്തം കള്ളപ്പിട്ടാല് സ്വീകരിക്കില്ല അല്ലേ?
സ്വന്തപ്പെടണേ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ nikah കഴിഞ്ഞു. ഇനിയിപ്പോ
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഈ അവസരത്തിലോ വളരെ സന്തോഷമുണ്ട്. അവൻ നിക്കായി.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഭാര്യയും ഭർത്താവായിരിക്കാണ്.
അപ്പൊ ആ യെസ്. അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി ശാലിനെ കൊണ്ടിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പൊ സ്റ്റേജിൽ നിന്ന് ഇറങ്ങണേ ഞങ്ങള്. വാ, ഇനി പുറത്തെല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാം.
അങ്ങനെ പിടിക്കല്ലേ
വാ, എന്ത് വാ, ഇത് പോയിട്ട് വെച്ചോ.
ഡ്രസ്.
ആ, ഞാൻ നന്നായി നോക്കിക്കോളാം അമ്മ, ഞാൻ നന്നായി നോക്കിക്കോളാം കേട്ടോ.
അറിയണ്ടേ, ഞാൻ തന്നെ വരില്ലേ?
ഇനിയും കരയേണ്ടതാണ്, ഇതുപോലെ പഠിച്ചോ. ആ, ഞങ്ങളുടെ മോളാണ്. ഒരു പുതിയ Family ആവുമ്പോ എന്താ ഏതാന്നുള്ളത് അറിയില്ല എന്ന് വിചാരിക്കും.
ഉണ്ടാവൂല.
ഇതിപ്പോ ഇവൾക്കും അറിയാ, ഇവൾക്കും അറിയാം, ഇക്കും അറിയാ.
അവൾക്ക് ഞങ്ങളെ നന്നായിട്ട് അറിയാം, ഇല്ലേ?
അപ്പൊ നന്നായിട്ട് അറിയാ. അല്ലാതെ അതേസമയം ഒരു പരിചയമില്ലാത്ത ഫാമിലിക്ക് ആകുമ്പോ ഒരു ടെൻഷൻ ഉണ്ടാവും.
എന്താണ് ഞങ്ങളെ?
ഇപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പിന്നെ 5-8 കൊല്ലായിട്ട് അവനെ അറിയാ, ഞങ്ങളെ.
ഇങ്ങനെ കരയണ്ട.
ആ, അതന്നെ.
മഴ വിഷമം കാരണം.
അങ്ങനെ കരച്ചിലൊക്കെ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അല്ലേ?
ഞാൻ കരയില്ല.
കൂട്ടക്കരച്ചിലായിരുന്നു ഗൈസ്.
ഞാൻ ബാക്കിയുള്ളവരെ കാണുമ്പോ എന്തിനാ എല്ലാരും കരയണെന്ന് വിചാരിച്ചു. ഇപ്പൊ മനസ്സിലായി എല്ലാരും ഫീലിങ്സ്.
ആ, എന്തിനാ കരയണെന്നല്ലേ? ഒരു കൂട്ടക്കരച്ചിൽ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മളെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ആ ഉമ്മാടെ കരച്ചിൽ കണ്ടിട്ട് ഉമ്മാനെയും കൊണ്ടാവാൻ തോന്നുന്നുണ്ട്.
ആ വേണ്ടല്ലേ, പോട്ടെ. എന്റെ റൂം സ്വന്തം കിട്ടിയ സന്തോഷ. ആ ഓൾക്ക് റൂം എടുക്കാലോ, ആ സന്തോഷ.
പിന്നെ ഉപ്പാനും ഉമ്മാനും ഒറ്റക്ക് കിട്ടുമല്ലോ.